ബ്രഹ്മകുമാരീസ് വിഭാഗത്തിന്റെ സത്യം. പ്രിയ പ്രേക്ഷകരെ, എസ് എ ന്യൂസ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്ത്രീകൾ നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സ്ഥാപനമായി ബ്രഹ്മകുമാരീസ് വിഭാഗം കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ വ്യവസായിയായ ലേഖ്രാജ് കൃപലാനിയാണ് ഇത് സ്ഥാപിച്ചത്. ബ്രഹ്മകുമാരീസ് വിഭാഗത്തിലെ ഭക്തർ അദ്ദേഹത്തെ പ്രജാപിത brahma baba എന്ന് വിളിക്കുന്നു. ഈ വിഭാഗത്തിന് ലോകത്തിലെ നൂറ്റിപ്പത്തോളം രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ശാഖകളുണ്ട്. ഇന്ത്യയിലെ രാജസ്ഥാൻ പ്രവിശ്യയിലെ മൗണ്ട് ആബുവിലാണ് ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മകുമാരി ആരാധന ഓം ശാന്തി പന്ത് എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മകുമാരീസ് വിഭാഗത്തിന്റെ നിയമത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഈ വിഭാഗം വിശ്വസിക്കുന്നത് ഒരു സ്ത്രീ ജനിക്കുന്നത് എല്ലായ്പ്പോഴും ഒരു സ്ത്രീയായിരിക്കും, ഒരു പുരുഷൻ ജനിക്കുന്നത് എല്ലായ്പ്പോഴും ഒരു പുരുഷനായിരിക്കും. അവർക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അതായത് അത് തന്നെയായിരിക്കും. അതുപോലെ മൃഗങ്ങൾ മൃഗങ്ങൾ തന്നെയായി ജനിക്കുന്നു, പക്ഷികൾ പക്ഷികളായി തന്നെ സൃഷ്ടിക്കപ്പെടുന്നത് തുടരുകയും ചെയ്യും. മറ്റു മൃഗങ്ങളും അവരുടെ സ്വന്തം വംശത്തിൽ ജനിക്കുന്നത് തുടരും. അയ്യായിരം വർഷങ്ങളുടെ ഒരു യുഗമുണ്ടെന്നും അദ്ദേഹത്തിന്റെ സിദ്ധാന്തം പറയുന്നു. അതിൽ നാല് യുഗങ്ങളുണ്ട്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗത്തിന്റെയും ആയുസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വർഷമാണ്. ഇതോടൊപ്പം ദിവ്യയുഗം എന്ന അഞ്ചാം യുഗവുമുണ്ട്. അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം എല്ലാ ജീവജാലങ്ങളും നശിപ്പിക്കപ്പെടുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുമെന്നും അവരുടെ സ്ഥലം, ഗ്രാമത്തിന്റെ നാമം, പിതാവിന്റെ നാമം, രാജ്യം, പ്രദേശം എന്നിവ എല്ലാ സത്യയുഗത്തിൽ ഒന്നായിരിക്കുമെന്നും അവർ പറയുന്നു. ബ്രഹ്മകുമാരീസ് വിഭാഗത്തിന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ സത്യയുഗം നടക്കുന്നു എന്നാണ്. ഇനി നാം അത് പരിഗണിക്കേണ്ടതുണ്ട്. ബ്രഹ്മകുമാരീസ് വിഭാഗക്കാർ നാല് യുഗങ്ങൾ എന്ന് പറയുന്നു. അതിന്റെ സമയവും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വർഷം വീതമുള്ള ഓരോ യുഗം, അതിന്റെ ആകെയുള്ള കാലഘട്ടം അയ്യായിരം വർഷമാണ് ഒരു കൽപ്പമെന്നാണ് പറയുന്നത്. തുടർന്ന് അഞ്ചാം യുഗത്തെ പറ്റി പറയുന്നു. അതിനെ അവർ ദിവ്യയുഗം എന്ന് വിളിക്കുന്നു. ഇതിന്റെ സമയമാണെങ്കിൽ ഇപ്പോൾ നിലവിൽ അവശേഷിക്കുന്നില്ല തന്നെ.
ബ്രഹ്മകുമാരീസ് വിഭാഗക്കാർ നാല് യുഗങ്ങൾ എന്ന് പറയുന്നു. അതിന്റെ സമയവും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വർഷം വീതമുള്ള ഓരോ യുഗം, അതിന്റെ ആകെയുള്ള കാലഘട്ടം അയ്യായിരം വർഷമാണ് ഒരു കൽപ്പമെന്നാണ് പറയുന്നത്. തുടർന്ന് അഞ്ചാം യുഗത്തെ പറ്റിയും പറയുന്നു. ഇതിനെ അവർ ദിവ്യയുഗം എന്ന് വിളിക്കുന്നു. ഇതിന്റെ സമയമാണെങ്കിൽ ഇപ്പോൾ നിലവിൽ അവശേഷിക്കുന്നില്ല തന്നെ. ഒന്നാലോചിച്ചു നോക്കൂ. അഥവാ അങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ പിന്നെ ഭക്തിയുടെ ആവശ്യകത എന്തായിരുന്നു? അത് അദ്ദേഹത്തിന്റെ ഈ സിദ്ധാന്തവും തെറ്റാണെന്ന് തെളിയിച്ചു. ബധിരനും അന്ധനും മുടന്തനും ഇരുണ്ടവനും കഷണ്ടിയും കറുത്തവനും വെളുത്തവനും ആരോഗ്യമുള്ളവനുമായതും പിതാവിന്റെ പേര്, ഗ്രാമത്തിന്റെയും രാജ്യത്തിന്റെയും നാമം എന്നിവ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ഒരേ ശരീരം, ഗ്രാമം, പേര് എന്നിവ അങ്ങനെ തന്നെയായിരിക്കും എന്ന് ബ്രഹ്മകുമാരി ഭക്തർ വിശ്വസിക്കുന്നു. ഇത് സംഭവിക്കുകയാണെങ്കിൽ ഭക്തിയുടെ ആവശ്യകത എന്താണ്? ഇത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയിച്ചു. അഥവാ മൃഗങ്ങൾ മൃഗങ്ങളായും ജനിക്കുകയാണെങ്കിൽ മനുഷ്യർ മനുഷ്യരായി തന്നെ ജനിക്കുന്നു. രോഗം, അംഗഭംഗം, ദാരിദ്ര്യം എന്നിവയിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കേണ്ടതില്ലെങ്കിൽ ഭക്തി കൊണ്ട് എന്ത് ലാഭം? ഈ രീതിയിൽ ബ്രഹ്മകുമാരീസ് വിഭാഗത്തിന്റെ മൂന്നാമത്തെ സിദ്ധാന്തവും തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. മുംബൈയിൽ സ്വർണ്ണപ്പണിക്കാരനായി ജോലി ചെയ്തിരുന്ന ശ്രീ ലേഖ്രാജ് ജി സരാഫ് ആയിരുന്നു ബ്രഹ്മകുമാരി വിഭാഗത്തിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന് ഏകദേശം അറുപത് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം ചെറിയച്ഛന്റെ വീട്ടിൽ ഒരു സത്സംഗം നടക്കുകയായിരുന്നു. അദ്ദേഹവും അവിടെ പോയി. കുറച്ചു സമയത്തിനു ശേഷം അദ്ദേഹം അബോധാവസ്ഥയിലായി. ബോധം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഒരു ചുവന്ന മോതിരം പോലെയായിരുന്നു. അദ്ദേഹം ഈ വാക്കുകൾ പറയാൻ തുടങ്ങി: ശിവോഹം അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ശിവൻ. ഒരു പ്രേതം ഒരു വ്യക്തിയിൽ പ്രവേശിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നത് പോലെ ഒരു പ്രേതം ശ്രീ ലേഖ്രാജിയിൽ പ്രവേശിച്ച് സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരിക്കൽ ബ്രഹ്മാവിന്റെയും ശിവന്റെയും സ്ഥാനത്തായിരുന്നു. അദ്ദേഹത്തിന് വർത്തമാനത്തിൽ ഒരു പ്രേതയോനി ലഭിച്ചിരിക്കുന്നു. പ്രേതങ്ങൾക്കും പിതൃക്കൾക്കും യോനികൾ പ്രാപിച്ച പ്രാണികളിൽ ലഭിക്കുന്ന ആയുസ് ആയിരക്കണക്കിന് വർഷമാണ്. അതേ പ്രേതം ശ്രീ ലേഖ്രാജിയിൽ പ്രവേശിച്ച് അദ്ദേഹത്തിന്റെ നിയമം വിശദീകരിക്കുന്നു. ബ്രഹ്മകുമാരി വിഭാഗത്തിലെ ആളുകൾ ശിവബാബ എന്ന് വിളിക്കുന്നു. അതേസമയം ശിവബാബ ഗീതയെക്കുറിച്ചുള്ള വിജ്ഞാനം നൽകിയതായി ഈ വിഭാഗത്തിലെ ഭക്തർ വിശ്വസിക്കുന്നു. അദ്ദേഹം സത്യയുഗത്തിൽ ഗീത വിവരിച്ചതായി അവർ പറയുന്നു. ഓരോ സത്യയുഗത്തിലും, അതായത് അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം, ശിവബാബ ഒരു വൃദ്ധന്റെ ശരീരത്തിൽ പ്രവേശിച്ച് സംസാരിക്കുന്നു. ബ്രഹ്മകുമാരി വിഭാഗത്തിലെ ആളുകൾ ആ വ്യക്തിയെ മുരളി എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ശിവബാബ ഇപ്പോഴും അതേ ഗീതയുടെ ജ്ഞാനം നൽകുന്നു. പക്ഷേ അതിലെ ഒരു വാക്കുപോലും യഥാർത്ഥ ശ്രീമദ് ഭഗവത്ഗീതയുമായി പൊരുത്തപ്പെടുന്നില്ല. അതേസമയം ബ്രഹ്മകുമാരി ഭക്തർ പരസ്പരം ഓം ശാന്തി മാത്രമേ പറയുന്നുള്ളൂ. അവർ ഒരു നാമമന്ത്രവും ജപിക്കുന്നില്ല, അതായത് ഓം മുതലായവ. മറിച്ച് ബാബയിൽ നിന്നുള്ള മുരളി പറയുന്നത് മാത്രം കേട്ട് പാരായണം ചെയ്യുക. ഇത് ഭക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. അഥവാ അവരുടെ വാക്കുകൾ ശരിയായി കണക്കാക്കുകയാണെങ്കിൽ അവരുടെ ഇഷ്ടദൈവം ബാബ ശിവനാണ്. അദ്ദേഹം ഗീതയെക്കുറിച്ച് ജ്ഞാനം നൽകി, പക്ഷേ അത് കാലപുരുഷനായ ബ്രഹ്മാണ്. ഗീത അധ്യായം പതിനെട്ട് ശ്ലോകം അറുപത്തിരണ്ടിൽ ഇങ്ങനെ പറയുന്നു: ഹേ ഭാരത, നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും കൂടി ആ പരമപദത്തിലേക്ക് പോവുക. ആ പരമാത്മാവിന്റെ കൃപയാൽ മാത്രമേ നിങ്ങൾക്ക് ആത്യന്തിക സമാധാനവും നിത്യമായ പരമോന്നത വാസസ്ഥലവും നേടാൻ കഴിയൂ. ആ പരമാത്മാവ് ഗീതാജ്ഞാനം നൽകുന്നവനിൽ നിന്ന് വ്യത്യസ്തനാണ്. അദ്ദേഹം പരമ അക്ഷര ബ്രഹ്മാണ്. അദ്ദേഹം പരമമായ ശാന്തിയും സമാധാനവും നൽകുന്നു. ഗീത അധ്യായം എട്ട് ശ്ലോകം പതിമൂന്നിൽ ഗീതാജ്ഞാനദാതാവ് പറയുന്നു, എന്റെ മന്ത്രം ഓം ആണ്. ഇത് ഒരു അക്ഷരം മാത്രമാണ്. ഇത് ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കുന്ന പരമമോക്ഷം ലഭിക്കും. ഗീത അധ്യായം ഏഴ് ശ്ലോകം പതിനെട്ടിൽ ഗീതാജ്ഞാന വക്താവ് പറയുന്നു, അദ്ദേഹത്തിന്റെ മാർഗം അനുത്തമവും താഴ്ന്ന തരത്തിലുള്ളതാണെന്ന് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗീതാജ്ഞാനദാതാവ് ഗീത അധ്യായം എട്ട് ശ്ലോകം അഞ്ച് ഏഴ് എന്നിവയിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന്. പക്ഷെ യുദ്ധവും ചെയ്യേണ്ടി വരും. യുദ്ധം നടക്കുന്നിടത്ത് സമാധാനം സാധ്യമല്ലെന്ന് ചിന്തിക്കുക. സമാധാനത്തിനായി ഗീതാജ്ഞാനം നൽകുന്ന വക്താവ്, അതായത് ബ്രഹ്മകുമാരികളുടെ അഭിപ്രായത്തിൽ അവരുടെ shiv baba മറ്റൊരു ദൈവത്തിന്റെ അഭയം പ്രാപിക്കാൻ സ്വയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ദൈവത്തിൽ അഭയം പ്രാപിച്ചതിനു ശേഷം മാത്രമേ ഒരാൾക്ക് ആത്യന്തികമായ സമാധാനം ലഭിക്കുകയുള്ളൂ. അത്തരം ആളുകളുടെ പരമ്പരയെക്കുറിച്ച് സന്തുകൾ പറയുന്നത് ഒരു ആരാധന ഉണ്ടാക്കുക, നുക്തയോട് പറയുക. എല്ലാ വിഭാഗങ്ങളും ഉവാബായി പറയുന്നു, അതായത് തന്നിഷ്ട അഭിപ്രായങ്ങൾ പറയുക. അതേസമയം നൂറ് ദിവ്യവർഷങ്ങൾക്ക് ശേഷം ശ്രീ ബ്രഹ്മാവ് മരിക്കുന്നുവെന്ന് നമ്മുടെ വേദഗ്രന്ഥങ്ങൾ പറയുന്നു. ഒരു ദിവ്യവർഷത്തിന്റെ സമയം ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്നാൽ ആയിരത്തി എട്ട് ചതുർയുഗമാണ്. ഒരു ചതുർയുഗത്തിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷങ്ങളുണ്ട്. സത്യയുഗത്തിന് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വർഷവും ത്രേതായുഗത്തിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വർഷവും ദ്വാപരയുഗത്തിന് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷവും കലിയുഗത്തിന് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷവും പഴക്കമുണ്ട്. നാല് യുഗങ്ങളുടെ സമയം സംയോജിപ്പിച്ച് ഒരു ചതുർയുഗം രൂപം കൊള്ളുന്നു. ബ്രഹ്മാവിന്റെ ഒരു രാത്രി എന്ന് പറയുന്നത് ആയിരത്തി എട്ട് ചതുർയുഗം കൂടിയാണ്. ഈ രീതിയിൽ മുപ്പത് രാവും പകലും ബ്രഹ്മാവിന്റെ ഒരു മാസമായി തീരുന്നു. പന്ത്രണ്ട് മാസം ഒരു വർഷം ബ്രഹ്മാവിന്റെ നൂറ് വർഷത്തെ പ്രായമാണ്. അതിനുശേഷം ബ്രഹ്മാവിന്റെ സ്ഥാനത്തിരിക്കുന്ന ജീവാത്മാവ് മരണത്തെ പ്രാപിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു ബ്രഹ്മാത്മാവിന്റെ സ്ഥാനം ലഭിക്കുന്ന ജീവാത്മാവിനെ സ്ഥാപിക്കുന്നു. ബ്രഹ്മാവിന്റെ സ്ഥാനം ആസ്വദിച്ച ശേഷം പ്രേതയോനിയിൽ അലഞ്ഞു തിരിയുന്ന ആത്മാവിന്റെ അവസ്ഥ ഒരു സർപ്പൻ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ഒരു മുൻ സർപഞ്ചിനെ പോലെയാണ്. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ഗ്രാമത്തിലെ ആളുകൾ അദ്ദേഹത്തെ സർപഞ്ച് സാഹിബ് എന്നും വിളിക്കുന്നു. അതുപോലെ ബ്രഹ്മാവിന്റെ സ്ഥാനത്ത് നിന്ന് മുക്തനായ ഇപ്പോൾ പ്രേതമാവസ്ഥയിലായിരിക്കുന്ന ആ ജീവാത്മാവ് ശ്രീ ലേഖാജിയിൽ പ്രവേശിച്ച് പ്രേതത്താൽ നയിക്കപ്പെട്ട ഒരു പരമ്പരയാണ് ബ്രഹ്മകുമാരി ആരാധന ആരംഭിക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. ബ്രഹ്മാവ് മരിക്കുന്നത് പോലെ ശ്രീ വിഷ്ണുജിയും മരിക്കുന്നു. ഏഴ് ബ്രഹ്മാവിന്റെ മരണശേഷം ഒരു വിഷ്ണുജിയും മരിക്കുന്നു. ഏഴ് വിഷ്ണുവിന്റെ മരണശേഷം ഒരു ശിവനും മരിക്കുന്നു. ഇവരെല്ലാം മറ്റു പ്രേതയോനികളിലോ അല്ലെങ്കിൽ മറ്റു ജീവികളുടെ യോനി സ്വീകരിക്കുകയും ചെയ്യുന്നു. പുതിയ ജീവാത്മാക്കൾ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ശിവന്റെയും സ്ഥാനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അതേസമയം ബ്രഹ്മകുമാരീസ് വിഭാഗം പറയുന്ന തത്വം സ്ത്രീയുടെ ആത്മാവ് എല്ലായ്പ്പോഴും സ്ത്രീയായും ജനിക്കുന്നു, പുരുഷന്റെ ആത്മാവ് എല്ലായ്പ്പോഴും പുരുഷൻ തന്നെയാകുന്നു എന്നതാണ്. ഈ ആൺ പെൺ ആത്മാക്കൾ മറ്റ് ജീവികളുടെ ശരീരം സ്വീകരിക്കുന്നില്ല. ഇത് തികച്ചും അനുചിതമാണ്. കാരണം മഹാഭാരതത്തിൽ ശിഖണ്ഡി എന്ന വ്യക്തി മുൻ ജന്മത്തിൽ ഒരു സ്ത്രീയായിരുന്നു. ജൈനിസം എന്താണെന്നറിയുക എന്ന പുസ്തകത്തിൽ മഹാവീർ ജെയിനിന്റെ മുൻ ജന്മം ഒരു മാരിച്ച് ആയിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ജഡ് ഭരതന്റെ മകനും കൂടാതെ ഋഷഭ് ദേവ് രാജാവിന്റെ ചെറുമകനുമായിരുന്നു മാരിച്ച്. മഹാവീരനായി ജനിക്കുന്നതിന് മുമ്പ് വരെ അദ്ദേഹത്തിന് നിരവധി ജന്മങ്ങളുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം അറുപത് കോടി പ്രാവശ്യം കഴുതയായി ജനിച്ചു, നായയായി മുന്നൂറ് കോടി പ്രാവശ്യം ജനിച്ചു, സ്ത്രീയായി അറുപത് ലക്ഷം തവണ, നൂറുകണക്കിന് രാജാക്കന്മാരുടെ ജന്മങ്ങൾ, ലക്ഷക്കണക്കിന് ദേവന്മാരുടെ ജന്മങ്ങൾ, വൃക്ഷങ്ങളുടെ ആയിരക്കണക്കിന് ജന്മങ്ങൾ, ആയിരക്കണക്കിന് നപുംസകന്മാരുടെ എന്നിവ ജന്മങ്ങൾക്ക് ശേഷമാണ് മഹാവീർ ജൈനന്റെ ഇരുപത്തിനാലാമത് തീർത്ഥങ്കരനായി. ബ്രഹ്മകുമാരീസ് വിഭാഗത്തിന്റെ സിദ്ധാന്തമെല്ലാം തെറ്റാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത് ഒരു പ്രേതാധിഷ്ഠിത ആരാധനാക്രമമാണ്. അതിന്റെ അറിവ് ഒരു ശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നില്ല. ഈ സന്ദർഭത്തിൽ പവിത്രഗീത അധ്യായം പതിനാറ് ശ്ലോകം ഇരുപത്തിമൂന്നിൽ പറയുന്നത്, ശാസ്ത്രങ്ങളിലില്ലാത്തത് ഏകപക്ഷീയമായി മുന്നോട്ടു പോകുന്നവർക്ക് ഒരു സന്തോഷവും സമാധാനവും ലഭിക്കുന്നില്ല, അവർക്ക് മോക്ഷവും ലഭിക്കുന്നില്ല. അടുത്ത ശ്ലോകം ഇരുപത്തിനാലിൽ ശാസ്ത്രങ്ങൾ അനുസരിച്ച് കർത്തവ്യ കർമ്മങ്ങൾ നിർവഹിക്കാൻ ചെയ്യുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വർത്തമാന സമയത്തിൽ വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ജ്ഞാനം നൽകുന്ന ജഗത്തിലെ ഏക സമ്പൂർണ്ണ ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജി ആണ്. അതിനാൽ വ്യാജ ആരാധനാ രീതികളും വ്യാജ സന്യാസിമാരെയും ഒഴിവാക്കാനും വേദശാസ്ത്രപ്രകാരം സദ്ഭക്തി സ്വീകരിക്കണമെന്ന് നിങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി.